Hi all, welcome to Master Key Academy. Master Key അക്കാഡമിയിൽ welfare officer grade 2-ൻ്റെ course നമ്മൾ ആരംഭിച്ചിരിക്കുന്നു. കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടി കൃത്യമായി എക്സാംസ് ഒക്കെ നടത്തി എല്ലാ ദിവസവും ഡെയിലി എക്സാം ആയിരിക്കും. 60 ദിവസത്തെ സ്റ്റഡി പ്ലാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിലൊരു 30 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സ്റ്റഡി പ്ലാൻ ഒന്ന് ഡിസ്കസ് ചെയ്യാം. സ്റ്റഡി പ്ലാനിൽ ഡേ 1-ൽ module 1 foundation and evolution of social work class 1 2. Module 1-ന്റെ ആദ്യത്തെ രണ്ട് ക്ലാസ്സാണ് ഡേ 1-ൽ നമ്മൾ പഠിക്കാൻ നൽകുന്നത്. Day 2 module 2 working with individuals class 1 2, അതും ആദ്യത്തെ രണ്ട് ക്ലാസ്സാണ് ഡേ 2-ൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഡേ 3-ൽ module 3 working with groups class 1 2. Day 4-ൽ module 6 social work research and statistics class 1 2. ഓരോ മോഡ്യൂളിലെയും ആദ്യത്തെ രണ്ട് ക്ലാസ് വെച്ചിട്ടാണ് ഓരോ ദിവസവും പഠിക്കാൻ നൽകിയിരിക്കുന്നത്. ഡെയിലി എക്സാംസ് ഉണ്ടായിരിക്കും. നമ്മൾ സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു എക്സാം ഈസി ആയിട്ട് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റും. ഡേ 4-ൽ module 6 social work research and സ്റ്റാറ്റിസ്റ്റിക്സിൽ class 1 2. Day 5-ൽ module 7 counselling in social work practice, counselling, counselling process. Day 6-ൽ module 8 social legislation class 1 2. അപ്പം ഓരോ ഡേയിലും ആദ്യത്തെ ഓരോ മോഡ്യൂളിലും ആദ്യത്തെ രണ്ട് ക്ലാസ് വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു 30 ദിവസത്തെ സ്റ്റഡി പ്ലാനാണ് നമ്മളിപ്പം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. Day 11 module 7 counselling skills and techniques. Day 12 module 8 social legislation class 3 4. ആദ്യത്തെ രണ്ട് ക്ലാസ്സിൻ്റെ ബാക്കിയായിരിക്കും ഡേ 12-ൽ നമ്മൾ പഠിക്കാൻ നൽകുന്നത്. അങ്ങനെ day 20 module 6 social work research and statistics class 7 8. Day 21, അങ്ങനെ 30 ഡേയ്സിലാണ് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. Day 30 last day module 7 relationship in counselling person centred approach. ഇങ്ങനെ ഒരു ഡേ 30 ദിവസം, നമ്മൾ 30 ദിവസം വരെയുള്ള സ്റ്റഡി പ്ലാനാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. 60 ദിവസം സ്റ്റഡി പ്ലാൻ, 60 ദിവസം കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. അതനുസരിച്ച് എക്സാംസ് ഉണ്ടായിരിക്കും, റിവിഷൻ എക്സാം ഉണ്ടായിരിക്കും, ഡെയിലി എക്സാം ആയിരിക്കും. ഈ 30 ദിവസം തീരുന്നതനുസരിച്ച് ബാക്കി നമ്മൾ ഓരോ ഡെയിലിയും ഓരോ ടോപ്പിക്ക് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. കോഴ്സ് ഫീ എന്ന് പറയുന്നത് 2000 രൂപയാണ്. എല്ലാവരും ജോയിൻ ചെയ്യുക. Thank you.